എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു യുവാവ്, മലയാളി യുവാവ് കപ്പൽ മാർഗം യു എ ഇയിലേക്ക് പോവുകയാണ്. ആ തന്റെ അമ്മാവൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്, അവിടെ ബിസിനസ് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ യുവാവ് അവിടേക്ക് പോകുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ യുവാവ് അവിടെ ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്. ഒരു സ്റ്റോർ ആരംഭിച്ചു. ആ സ്റ്റോറിന് അദ്ദേഹം ലുലു എന്നും പേരിട്ടു. ശേഷം അദ്ദേഹത്തിന്റെ വളർച്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയാം ആ യുവാവിനെ, ഇന്ത്യക്കാരനായിട്ടുള്ള, മലയാളിയായിട്ടുള്ള, തൃശ്ശൂർകാരനായിട്ടുള്ള, നാട്ടിക സ്വദേശിയായിട്ടുള്ള എം എ യൂസഫ് അലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന്റെ ഉള്ളിൽ അദ്ദേഹം അബുദാബിയിലും അതേപോലെ തന്നെ ദുബായിലും ഒരുപാട് റീറ്റെയിൽ സ്റ്റോറുകളും സൂപ്പർ മാർക്കറ്റുകളും ആരംഭിക്കുകയാണ്. ശേഷം തന്റെ ഈ സ്ഥാപനം ഹൈപ്പർ മാർക്കറ്റായിട്ട് അദ്ദേഹം ഉയർത്തി. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ യു എ ഇ ഉൾപ്പെടെയുള്ള മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്ക് തന്റെ ഈ ഒരു ആ, സംരംഭം അദ്ദേഹം വിപുലീകരിക്കുകയാണ്. ജി സി സിയിലേക്ക് മാത്രമല്ല, യമനിലേക്കും അദ്ദേഹം വിപുലീകരിച്ചു. എല്ലായിടത്തും സക്സസ് ആയി മാറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ എം എ യൂസഫ് അലി എന്ന മഹാമനുഷ്യൻ ആരംഭിച്ച ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു റീറ്റെയിൽ ശൃംഖല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന റീറ്റെയിൽ ശൃംഖലകളിൽ ആദ്യ അമ്പതിൽ സ്ഥാനം നേടാൻ ലുലു ഇന്റർനാഷണൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ, യു എ ഇ, അതേപോലെ മറ്റു ജി സി സി രാജ്യങ്ങൾ, യമൻ, ഈജിപ്ത്, മറ്റു മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെ, ആഫ്രിക്ക രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ന് ലോകത്തിലെ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറ്റി അറുപതിന് മുകളിൽ സ്റ്റോറുകളിൽ അറുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് ലുലു ഇന്റർനാഷണൽ. ഈ ഒരു വലിയ കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നത് അബുദാബിയിലാണ്. ഇന്ത്യയിലെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊച്ചിയിലാണ്. റീറ്റെയിൽ ശൃംഖലകൾക്ക് പുറമെ മാളുകളും ഇവരുടെ കീഴിലുണ്ടെന്ന് നിങ്ങൾക്കും അറിയാലോ. ഇന്ത്യയിൽ അഞ്ച് മാളുകളും അതേപോലെ തന്നെ ജി സി സിയിലും മറ്റുമായിട്ട് പതിമൂന്ന് അല്ലെങ്കിൽ പതിനഞ്ചോളം മാളുകളാണ് ഇവർക്ക് കീഴിലുള്ളത് എന്നാണ് എന്റെ അറിവ്. ഈ ഒരു കമ്പനിയിലേക്കാണ് നമുക്ക് ഇപ്പോൾ ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. അതും യു എ ഇയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം ലുലു ഇന്റർനാഷണലിലേക്ക് വന്നിട്ടുള്ള, ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ലുലു ഇന്റർനാഷണൽ അല്ലെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് യു എ ഇയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. Sales, cashier, bike delivery boy, light and heavy driver, South Indian cook, Arabic cook, continental cook എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. ബേക്കർ പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. Cake maker, snack maker, butcher, fish monger എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികൾ അവൈലബിൾ ആണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ സെയിൽസ് പോസ്റ്റിലേക്കും കാഷ്യർ പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള എല്ലാ വേക്കൻസികളിലേക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. അതായത് സെയിൽസ് ആൻഡ് കാഷ്യർ പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. Bike delivery boy, light and heavy driver, South Indian cook, Arabic and continental cook, baker, cake maker, snack maker, butcher, fish monger ഈ പോസ്റ്റുകളിലെല്ലാം തന്നെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്.
സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. യു എ ലേബർ ലോ പ്രകാരമുള്ള മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. ലുലു ആയതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. രണ്ട് വർഷത്തെ വിസയായിരിക്കും വരിക. ശേഷം നിങ്ങൾക്ക് അവിടെ കമ്പനിയിൽ തുടരണമെങ്കിൽ തുടരാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. കമ്പനി ഇവിടെ വയസ്സ് കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടില്ല. അറിയിച്ചിട്ടുള്ളത് ഈ പോസ്റ്റുകളിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ഗേൾ അല്ലെങ്കിൽ കാഷ്യർ പോസ്റ്റുകളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. മറ്റു മേഖലയിലുള്ള എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അത്രയൊക്കെ കാര്യങ്ങളെ കമ്പനി ഇവിടെ അറിയിച്ചിട്ടുള്ളൂ, നോട്ടിഫിക്കേഷനിൽ കാണിച്ചിട്ടുള്ളൂ. വയസ്സ് കാര്യങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. രണ്ട് ഇമെയിൽ I D ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഇമെയിൽ I ഡിയിൽ ഏതെങ്കിലും ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സി വി അയച്ചു കൊടുക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.